15-ാം വയസ്സിൽ ഞാൻ ജോലി തുടങ്ങി കേട്ടോ. ഇന്നെല്ലാം പോയാൽ 15 വയസ്സുള്ള കുട്ടികൾ പണിയെടുക്കുമായിരുന്നു. അന്ന് 15-ാം വയസ്സിൽ നെയ്ത്താണ്, കൈത്തറി. അപ്പോൾ നാല് കാല്, കാലെത്തൂല, എന്നാലും ചവിട്ടിയിട്ട് നെയ്യും. നെയ്തിട്ട് ഒരു പീസാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ആ പൈസ കൃത്യമായിട്ട് വീട്ടിലെത്തിക്കും. അമ്മേൻ്റെ കൊടുക്കും. ഞാനൊന്നും എടുക്കൂല അതിന്.
ആ ശീലം തന്നെയാന്ന്. കല്യാണം കഴിച്ച സമയത്തെല്ലാം പണിയെടുക്കും. പണിക്ക് പോയിട്ടാകുമ്പോൾ ശനിയാഴ്ച ദിവസം പൈസ കിട്ടിയ പാട് അമ്മക്ക് കൊണ്ട് കൊടുക്കും, ഇന്ന അമ്മേന്ന്. എന്നിട്ടാകുമ്പോൾ പിറ്റേന്ന് ചോദിക്കും, 100 റുപ്യ തരുമോ അമ്മേ, 200 റുപ്യ തരുമോ അമ്മേന്ന്. പിന്നെ കൊണ്ട് കൊടുക്കണാടോ അമ്മേനെ എടുക്കാൻ ഞാൻ അന്നേരേ പറയലുണ്ട് എന്നിട്ട്.
അന്ന് പിന്നെ കല്യാണം കഴിക്കാൻ വീട്ടിൽ നിന്ന് പറയൊന്നുമില്ല. കാരണം വെച്ചാൽ കഴിക്കാണ്ടിരിക്കുന്ന ഗുണമെന്നുള്ള അർത്ഥത്തിലാണ് അച്ഛനും അമ്മയും പറയുന്നില്ല കല്യാണം കഴിക്കണമെന്നൊന്നും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു കല്യാണം കഴിക്കണ്ടേ എനിക്ക്. ഞാൻ 28-ാം വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല. ഇന്ന് ചെറുപ്പക്കാരെല്ലാം സഹായിക്കാനെല്ലാം ഉണ്ടാവും. അന്ന് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈന്തോല കെട്ടണം. അന്ന് വാടക സാധനമൊന്നുമില്ല. എല്ലാം അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ നിന്ന് കൊണ്ടുവരിക.
അതെ.
അഞ്ചെട്ട് അമ്മിയെല്ലാം കൊണ്ടുവന്നിട്ട് ചുമലിലെടുത്തിട്ട് കൊണ്ടുവരണം.
അതെ.
അത് ചിലപ്പോൾ ആൾക്കാരുണ്ടാവും.
എന്നിട്ട് അല്ല, അന്നേരം ഓർക്കുന്നുണ്ട് ഞങ്ങള് ഒരു കുട്ടി മാറിപ്പോയിട്ട്, അമ്മിക്കുട്ടി മാറിപ്പോയിട്ട്
ആ അമ്മിക്കുട്ടി മാറിപ്പോയിട്ട് ഒരു വീട്ടിൽ നിന്നെടുത്ത് അമ്മിക്കുട്ടി മാറിപ്പോയി.
ഈ 12 അമ്മിയോട് ഞാൻ 12 അമ്മീന്റെ വീട്ടിലും പോയി എന്നിട്ട് കുട്ടീനെ പറ്റിയിട്ട്.
എല്ലാ കുട്ടിയും തിരിയണ്ടേ? 1000 ആളെ ക്ഷണിച്ചിനി. 1000 ആളെ ക്ഷണിച്ചാൽ ഇന്ന് വെക്കുമ്പോൾ നല്ല അന്ന് പൈസ വെക്കുക. 2 ഉറുപ്യ, 5 ഉറുപ്യ, അതിൽ താണത് ബന്ധുക്കളൊരു 10 ഉറുപ്യ അത്രയും വെക്കുക. അപ്പോൾ ഈ 1000 ആൾക്ക് എത്രയാണ് കിട്ടുക പൈസ? അതിന് സാധനം വാങ്ങിയ പൈസ കിട്ടുക? 10 പൈസ ഇല്ലാണ്ടല്ലേ കല്യാണത്തിന് കഴിഞ്ഞു.
പക്ഷെ ചെലവില്ലല്ലോ.
പിന്നെ 1000 ആൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ?
ഭക്ഷണത്തിനല്ലേ ഉള്ളൂ. നമ്മൾ നടന്നിട്ടാന്ന് വളർത്തു പോയിന്, നടന്നിട്ടാന്ന് പശിയിൽ വന്നിന്.
അതെ, 1000 അമ്മ ഓല മടയണം. ഈ പന്തൽ കെട്ടണ്ടേ ഓലക്ക്? ഓല.
ആ, അത് ശരിയാണ്.
അപ്പോൾ ഓല ഒരാഴ്ച മുമ്പേ 2 ആഴ്ച മുമ്പേ പുറത്ത് ഓല മടഞ്ഞ് പന്തലിട്ട് കമ്പ് കൊത്തി കൊണ്ടുവന്നു, പന്തലിട്ട് ഈന്തോല കൊണ്ടുവന്നു ചമയിച്ചു. ഇതെല്ലാം ആവശ്യമല്ലേ? പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം, ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഒരു മുണ്ട്, 2 ഷർട്ട്, ഒരു സർക്കാരിനുണ്ടാകുന്ന ഒരു ഷർട്ടും ഒരു മുണ്ടും. ആ മുണ്ടിന് ഞാൻ ഉടുപ്പ് വിറ്റിനി സർക്കാരിന്. എൻ്റെ ഒരു ബന്ധു പറഞ്ഞു, തുണി ഇരുന്നൊന്നല്ല എടുത്തിന് കേട്ടാ, തുണി മംഗലാപുരത്തുനിന്നാണ്. പെയിൻ്റടിക്കാൻ പോയില്ല അന്ന്. മംഗലാപുരത്ത് പോയി ഒരു ബന്ധുവാണ്, ആളെ പറയുന്നില്ല ഞാൻ കേട്ടാ. അയാൾ ഞാൻ പോയി അയാളോട് ചോദിച്ചു, അയാൾക്ക് കല്യാണത്തിന് ഡ്രസ്സ് എടുത്ത് തരണം. ആ എടുത്തുതരാമെന്ന് പറഞ്ഞു. അതിൻ്റെ മുമ്പിലൊരു തുണിപ്പീടിയുണ്ട്, അത് ആടെ നിർത്താമെന്ന് പറഞ്ഞു എന്നോട്.
അപ്പോൾ വെറുതെ എന്നെ ബോറടിപ്പിക്കുകയാണ്. അവിടെ എടുത്തോ തുണി, അപ്പോൾ പൈസ കൊണ്ടല്ലേ ഞാൻ പോയില്ല, അപ്പോൾ അവിടെ എടുത്തോ. അങ്ങനെ എടുക്കാണ്ട് വന്നു.
ആ പിന്നെ അങ്ങനെയല്ലേ, വേറെ ആളതിനെ ആശ്രയിച്ച് പോയാൽ പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവുക അല്ലേ?
അങ്ങനെ നാട്ടിൽ വന്ന് കടം വാങ്ങി തുണി, ഒരു മുണ്ടും രണ്ട് ഷർട്ടും.
പെണ്ണ് കാണാൻ വരുമ്പോ വേറെ ഷർട്ടും മുണ്ടും ഞാൻ കഴിഞ്ഞു പോയി നോക്കുമ്പോഴത്തേക്ക് ആ ഷർട്ടും കാണില്ല, ആ മുണ്ടും കാണുന്നില്ല.
ഇന്നോ
അപ്പൊ വേറെ ആളുടെ ഇട്ടിട്ടാ വന്നിന്.
പിന്നെ ഇവക്കെടുക്കേണ്ടത് അത് വേറെ കാര്യം. ഇവക്ക് കുറേ വേണ്ടു കൊടുക്കാൻ ഒരു സാരി.
അതിന് അന്ന് നമ്മൾ കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞാല് 6 മാസത്തേക്ക് കൊടുക്കേണ്ട സാധനം കൊണ്ടായിരുന്നു.
അന്നങ്ങനെയില്ല,
കണ്ണാടി ചീർപ്പ് വരെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ 6 മാസം നിങ്ങളെ വീട്ടിൽ നിൽക്കുന്നത്.
അതെല്ലാം വേണ്ടു.
ഇന്നുണ്ടാരെങ്കിലും ഇന്നാണെങ്കിൽ പറയാം അപ്പാട് അങ്ങ് ഇറങ്ങിപ്പോകുന്നു.
അപ്പം അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം. അപ്പോൾ കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ ആടുന്ന് നെയ്ത്ത് പണി മതിയാക്കി പിന്നെ കല്ലുകൊത്ത് മേഖലയിലേക്ക് പോയി. കല്ലുകൊത്തോ പിന്നെ കല്ലുകൊത്തായി. കല്ലുകൊത്തും വീടി വലിക്കേണ്ടത് പൈസ മാത്രം എടുക്കും, ബാക്കി വിട്ട് കൊടുക്കും. പുകവലി എന്ന് പറഞ്ഞാൽ ശരണമില്ല, കള്ളുടിയില്ല കേട്ടാ.
അതന്നെയല്ലേ ഇന്നിപ്പോ ശ്വാസം മുട്ടില്ലേ?
അപ്പോൾ അതുകൊണ്ടാണ് ഈ ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ കാലം വീടി വെച്ച് വെച്ച് മതിയാക്കി. ഇപ്പം ചെറുങ്ങനെ ചവക്കലുണ്ട്, അത് വേറെ. ഇപ്പോൾ പുകയില വെക്കലൊന്നുമില്ല ഇവിടെ വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടായി.
ഇന്നെല്ലാം ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇത്
അപ്പോൾ
ഇന്നുള്ള ഒരു കല്യാണം ആലോചിക്കുന്നുണ്ടെങ്കിൽ കട്ടില് വേണം, ഷെൽഫ് വേണം, എന്തെല്ലാം സാധനങ്ങൾ വിൽക്കണം. അന്നെല്ലാം എന്തുകൊണ്ടാത് ഒരു കട്ടിലില്ല. ഞാൻ ഇപ്പൊ നമ്മള് കട്ടിലെല്ലാം കണ്ടിന്. അന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഒരു കട്ടിലില്ല, ഒരു കിടക്കയില്ല, ഒരു പായും അതിന് 2 ലുങ്കിയോ അതോ ഒരു ബെഡ്ഷീറ്റും. അങ്ങനെയാണ് നമ്മൾ ഇന്നെല്ലാം കല്യാണം എന്ന് പറയുമ്പോഴത്തേക്കില് അലമാരകളൊക്കെ എത്തിയില്ലേ വീട്ടില്. അന്ന് അതൊന്നുമില്ല. അന്ന് ചാണം തേച്ച വീടാന്ന്. പക്ഷെ ആ ചാണം തേച്ച വീട് നല്ല വീടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വീട്.
അന്ന് പുൽപ്പറിയാണ് എൻ്റെ വീട് കേട്ടാ, പുല്ലിട്ട വീടാണ്, ഇവളെ ഓടിട്ട വീടാണ്.
അതെ, പുല്ല് കഴിഞ്ഞ
അപ്പോൾ ഓടിട്ട വീട്ടിൽ വരുമ്പോൾ നമ്മൾ താണം ആയ ആൾ ആയി, ഇവൾ മുന്തിയെടുത്തിയായി. അങ്ങനെ കണക്കൂട്ടുക.
ഇല്ല, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല കേട്ടാ നമ്മള്.
ഓടിട്ട വീട് കാണുമ്പോൾ നമുക്ക് വലിയ വീടായിട്ട് തോന്നും. നമ്മളുടെ പുൽപ്പരിയാണ്.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വീട്. എന്ന് വെച്ചാൽ ചാണമെല്ലാം തേച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. എന്ത് രസമാണ് കാണാന്ന് പറഞ്ഞാൽ ചാണം തേച്ചിട്ട് നമ്മൾ ആഴ്ചക്ക് ഞായറാഴ്ച ദിവസം അമ്മയെ തേക്കുവാ, നമ്മളല്ല കേട്ടാ. നമുക്ക് ചാണം തേക്കാനൊന്നും അറിഞ്ഞൂടാന്നല്ല.
35 കൊല്ലമായി കഴിഞ്ഞിട്ട് ആയിട്ടുണ്ടാവും.
35 45 കൊല്ലായി.
45 കൊല്ലമായി. അപ്പോൾ ബാക്കി കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.